ഹലോ, നമസ്കാരം. ഇത് വന്നിട്ട് 1 ഏക്കർ 10 സെന്റ് നല്ല അടിപൊളി കവുങ്ങിൻ തോട്ടം. വെള്ളമൊക്കെ ഇഷ്ടം പോലെ ലഭിക്കുന്ന നല്ല സൂപ്പർ തോട്ടമാണ്. ഓക്കെ, കായ്ച്ചു നിൽക്കുന്ന കവുങ്ങുകളും അതിൻ്റെ കൂടെ തന്നെ റീപ്ലാന്റേഷനായിട്ട് നമുക്ക് ചെറു തൈകളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, വാഹന സൗകര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടിപ്പർ വലിയ 12 അടി വഴി വീതിയുള്ള വഴി നമുക്ക് പ്ലോട്ടിലേക്ക് ലഭ്യമാണ്. വെള്ളമാണെങ്കിൽ യഥേഷ്ടം ലഭിക്കുന്ന സ്ഥലമാണ്. ഓക്കെ, നല്ലൊരു സുന്ദരമായ പ്രദേശം, നല്ല വരുമാനമുള്ളൊരു തോട്ടമാണ്. ഇത് എവിടെ സ്ഥിതി ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നല്ല ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യാൻ പറ്റിയ ചെറിയൊരു തോട്ടമാണ്. ഗൾഫിലൊക്കെ ഉള്ളവർക്ക് ചെറിയ പ്രോപ്പർട്ടി ഇൻവെസ്റ്റ് ചെയ്ത് നല്ലൊരു പ്രോപ്പർട്ടിയാണെന്ന് പറയാം. കവുങ്ങിൻ തോട്ടം ചുറ്റിനും നല്ല കമ്പി വേലിയൊക്കെ ഇട്ട് നല്ല ഭദ്രമാക്കി വെച്ചിട്ടുണ്ട്. കാടൊക്കെ വെട്ടി നല്ല സുന്ദരനായ ഒരു നല്ല അടിപൊളി തോട്ടം. ഓക്കെ, അപ്പോൾ ഈ തോട്ടം ആർക്കെങ്കിലുമൊക്കെ ബൈ ചെയ്യാൻ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ നമ്പറായിട്ട് ബന്ധപ്പെടുക. 9605637221. നല്ല പച്ചമ്പാർന്ന തോട്ടമാണ്. ഓക്കെ, ഇതിൻ്റെ വില വന്നിട്ട് അവർ പറഞ്ഞത് സെൻറ്റ് വന്ന് 30,000 രൂപയാണ് ചോദിക്കുന്നത്. ലാസ്റ്റ് 30,000 രൂപ സെൻറ്റ് വേണമെന്നാണ് ലാസ്റ്റ് പറഞ്ഞത്. എന്തെങ്കിലും ചെറിയ ഡയറക്റ്റായിട്ട് ഓണറായിട്ട് ഇരുന്നാൽ ഇനി അതിൽ നിന്നും എന്തെങ്കിലും വിട്ടുവീഴ്ച ഉണ്ടോ, ചെറിയ നെഗോഷ്യബിൾ ഉണ്ടോ എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, ഒന്ന് ശ്രമിച്ച് നോക്കാം. ഓക്കെ, അങ്ങനെയാണ് അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. 30,000 രൂപ പെർ സെൻറ്റായിട്ട് 1 ഏക്കർ 10 സെൻറ്റ്. നല്ലൊരു അടിപൊളി തോട്ടം കേട്ടോ. ബസ് റൂട്ടിൽ നിന്നൊക്കെ നമുക്കൊരു 400 മീറ്റർ അത്രയാണ് ഈ തോട്ടത്തിലേക്കുള്ളൂ. കൃത്യം 400 മീറ്റർ പോയാൽ ബസ് ഇറങ്ങി നടന്ന് പോകാനുള്ളൊരു ദൂരമേ ഉള്ളൂ. ഇല്ല കാറ് വന്ന് നിൽക്കുകയാണെങ്കിൽ, കാറോ മറ്റുള്ള വണ്ടി വന്ന് നിൽക്കുകയാണെങ്കിൽ തോട്ടത്തിൻ്റെ അരികിൽ വന്ന് നിൽക്കും. ഓക്കെ, വെള്ളമൊക്കെ ഇഷ്ടംപോലെ നിങ്ങൾ കാണുന്നുണ്ടാവില്ലേ. അങ്ങനെ നല്ലൊരു പച്ചപ്പാർന്ന അടിപൊളി തോട്ടം. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, സഹായിക്കണം. Okay, thank you.